Vice chancellor doctor Mohanan Kunnummal കൂടിക്കാഴ്ച നടത്തി. തൃശൂർ രാമനിലയത്തിലായിരുന്നു ഈ എന്നാണ് YS Abhinand ഇപ്പോൾ അറിയിക്കുന്നത്. തൃശൂരിൽ നിന്ന് കേരള സർവകലാശാലയിൽ പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമുണ്ട്. VCയുടെ ഒപ്പിനായി അവിടെ രണ്ടാം ദിവസമാണ്. ഇപ്പോൾ YS Abhinand വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിനന്ദ്, കൂടി
ഉന്മേഷ്, അല്പം മുൻപാണ് തൃശൂർ രാമനിലയം ഗസ്റ്റ് ഹൗസിൽ കേരള സർവകലാശാല വൈസ് ചാൻസലർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരള സർവകലാശാല എത്തിയിരിക്കുകയാണ്. 2500 ഡിഗ്രി സർട്ടിഫിക്കറ്റ് അടക്കം ഒപ്പിട്ട പ്രതിഷേധവുമായിട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലടക്കം വലിയ പ്രതിസന്ധി സൃഷ്ടിച്ച തമ്മിലുള്ള കൂടിക്കാഴ്ച തൃശ്ശൂരിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രജിസ്ട്രാറുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. തന്നെ രാജ്യസന്നദ്ധത അടക്കം തുടരാൻ കഴിയില്ല എന്നടക്കം ഗവർണറോട് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ എന്തായിരിക്കും മുന്നോട്ടുള്ള നീക്കം എന്നുള്ള കാര്യത്തിൽ അല്പസമയം മുൻപാണ് VC mohanankunnummal മോഹനൻ കുന്നുമ്മലിന്റെ പ്രതികരണം അടക്കം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും വലിയ ഭരണ പ്രതിസന്ധി, അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം തുടരുന്നതിനിടയിലാണ് തൃശ്ശൂരിൽ ഇപ്പോൾ ഗവർണറും VC തമ്മിലുള്ള കൂടിക്കാഴ്ച എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉന്മേഷ്,
ഈ പ്രതിഷേധ പശ്ചാത്തലത്തിൽ അദ്ദേഹം സർവകലാശാലയിലേക്ക് എത്തുന്നില്ല. ദിവസങ്ങളായി അവധിയിലായിരുന്നതിന് ശേഷം നാട്ടിൽ മടങ്ങിയെത്തി. പക്ഷേ അദ്ദേഹം സർവകലാശാലയിലേക്ക് എത്തുന്നില്ല. എത്തിയാൽ തടയുമെന്ന SFIയുടെ പ്രഖ്യാപനമുണ്ട്. ഈ രാമനിലയത്തിലെ കൂടിക്കാഴ്ച ഇപ്പോൾ നടക്കുകയാണല്ലോ. എന്തെങ്കിലും പ്രതിഷേധ സാധ്യതകളുണ്ടോ അഭിനന്ദ്?
ഉന്മേഷ്, ഇതുവരെ അങ്ങനെ തരത്തിലുള്ള പ്രതിഷേധ സാഹചര്യം നിലവിലില്ല. കാരണം അതീവ രഹസ്യമായിട്ടാണെന്ന് തോന്നുന്നു തൃശ്ശൂർ രാമനിലയം ഗസ്റ്റ് ഹൗസിലെത്തിയ. നേരത്തെ ഒരു തരത്തിലുള്ള മുന്നറിയിപ്പും നൽകിയിരുന്നില്ല. ഗസ്റ്റ് ഹൗസ് അധികൃതരുമായി സംസാരിച്ചപ്പോഴും mohanankunnummal അവിടെ എത്തും എന്നുള്ള ഒരു വിവരവും ആർക്കും നൽകിയിരുന്നില്ല. ഇതിന് പിന്നാലെ ആണ് ഇപ്പോൾ അവിടേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ മറ്റ് പ്രതിഷേധ സാധ്യതയൊന്നും നിലവിൽ രാമനിലയം ഗസ്റ്റ് ഹൗസിന് മുന്നിലില്ല. ഇപ്പോഴും ചർച്ച തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കേരള സർവകലാശാല ഭരണ പ്രതിസന്ധി, ഒപ്പം തന്നെ തനിക്ക് അവിടേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ രാജ്ഭവനെ VC അറിയിച്ചിരുന്നു. ഇത്തരത്തിലേക്ക് പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. ഗവർണറെ വഴിയിൽ തടയുമെന്നാണ് VC, ഒപ്പം തന്നെ VC വഴിയിൽ തടയുമെന്നടക്കമുള്ള SFIയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ ഈ ആശങ്ക രാജ്ഭവനിലേക്ക് VC പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നേരിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയിലേക്ക് mohanankunnummal എത്തിയിരിക്കുന്നത്. ഭരണ പ്രതിസന്ധി ഉറപ്പായും പരിഹരിക്കണം, അതിനുവേണ്ടിയുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് രാജ്ഭവന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. മിനി കാപ്പൻ രജിസ്ട്രാർ ചുമതല തുടരാൻ സന്നദ്ധത അറിയിക്കാത്ത VCയോട് നേരിട്ട് സന്നദ്ധത അറിയിച്ചിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വിവാദങ്ങൾക്കൊക്കെ പിന്നാലെ അദ്ദേഹം റഷ്യയിലേക്ക് പോകുന്നു. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം ഇവിടേക്ക് എത്തുന്നു. അത് കൃത്യമായ ഒരു പ്രതികരണത്തിന് തയ്യാറായിരുന്നില്ല. അവിടെ മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം കേരള സർവകലാശാല ഓഫീസിലേക്ക് എത്താത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ആ കാര്യങ്ങളടക്കം വ്യക്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് രാമനിലയം ഗസ്റ്റ് ഹൗസിൽ ചർച്ച ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത്. അതിന്റെ ചർച്ച ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. mohanankunnummal കയറിപ്പോയ സമയത്ത് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പ്രതികരിച്ചിരുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് എന്നുള്ള ഒരു പ്രതികരണം മാത്രമാണ് നടത്തിയിട്ടുള്ളത്. എന്തായാലും ചർച്ചയ്ക്ക് ശേഷം ഒരു പ്രതികരണം കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. ഉന്മേഷ്.
അഭിനന്ദ്, ഇപ്പോൾ ഈ ഫയൽ നീക്കം അവിടെ വലിയ പ്രതിസന്ധിയിലാണ്. ഈ ഫയൽ നീക്കത്തിന്റെ ആകെ ചുമതല അത് തന്നിലേക്ക് എത്തുന്ന തരത്തിൽ വൈസ് ചാൻസലർ നീക്കം നടത്തുന്നു എന്നിങ്ങനെയുള്ള വാർത്തകളൊക്കെ വന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ സർവകലാശാലയുടെ കാര്യത്തിൽ ഈ പ്രതിസന്ധി ഇങ്ങനെ തുടരുമ്പോൾ ഇനി എന്ത് നടപടി സ്വീകരിക്കും സർക്കാർ, എന്ത് നടപടി സ്വീകരിക്കും രാജ്ഭവൻ, ഒരു അനുനയത്തിന് സാധ്യതയുണ്ടോ? അങ്ങനെ പല പല ചോദ്യങ്ങൾ ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. അതിനിടയിലാണല്ലോ കൂടിക്കാഴ്ച. എന്തൊക്കെ വിഷയങ്ങൾ അവിടെ ചർച്ചയാകുന്നു എന്നറിയാൻ കഴിയുന്നുണ്ടോ അഭിനന്ദ്?
ഉന്മേഷ്, നിലവിൽ ഇപ്പോൾ അത്തരത്തിലുള്ള ചർച്ചയുടെ വിശദാംശങ്ങളൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. ഇപ്പോഴും ചർച്ച തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് രാമനിലയം ഗസ്റ്റ് ഹൗസിൽ